ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ്. ayala മീൻ കറിയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ayala മുളകിട്ടത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റും. അതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അയലക്കറിക്ക് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: 2 തക്കാളി, ഒരു 7-8 ചുവന്നുള്ളി, പിന്നെന്താണ് 3-4-5 വെളുത്തുള്ളി, 2 പച്ചമുളക്, പുളിവെള്ളം. ഇത്രയും മാത്രം മതി. നല്ല സിമ്പിളായിട്ട് നല്ല അടിപൊളി രുചിയിൽ നമുക്ക് ayala മുളകിട്ടത് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ആദ്യമേ ആ 2 തക്കാളിയും എടുത്തു വെച്ചിരുന്ന ചുവന്നുള്ളി നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തു. സമയമില്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് മീൻ കറി ആക്കണമെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ മടി പിടിച്ചിരിക്കുമ്പോൾ ഒരു മീൻ കറി വെക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു മീൻ കറിയാണ് ഇത് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പെട്ടെന്ന് റെഡിയാക്കിയത് കൊണ്ട് ടേസ്റ്റ് കുറയുമോ? അതും ഇല്ല. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അയലയോ ചൂരയൊക്കെ നമുക്കിങ്ങനെ വെക്കാൻ പറ്റും. അപ്പം നമ്മൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മളതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക കേട്ടോ. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഇതൊന്ന് മൂത്ത് വരുന്ന ടൈം വരെ നമുക്കൊന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റി കൊടുക്കാവേ. അതിന് ശേഷം നമ്മളിതിലേക്ക് ഡയറക്റ്റ് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യമേ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇത്രയും കൂടി ഇടുക ആദ്യമേ. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ഒരു ടീസ്പൂൺ, 1.5, 1.25 ടീസ്പൂണോളം നമുക്ക് മല്ലിപ്പൊടി ഇടാം. ഇവിടെ ഞാൻ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അധികം എരിവില്ലാത്ത മുളകാണ്. അത് ഇത്രയും കൂടെ നമുക്ക് ആ എണ്ണയിലൊന്ന് മൂപ്പിക്കാവേ. കരിഞ്ഞു പോകരുത്. തീ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ പച്ചമണം ഒന്ന്, ആ ചുവയൊന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമുക്കതിലേക്ക് നമ്മൾ ആട്ടി വെച്ചിട്ടുള്ള തക്കാളിയും ചുവന്നുള്ളിയും കൂടെ ആട്ടി വെച്ചില്ലേ, ആ ഒരു പേസ്റ്റ് അതിലേക്ക് ഒഴിക്കണം. അതിന് മുമ്പ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവേ. പുളിവെള്ളത്തിൽ ആ അരപ്പ് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിൽ കിടന്നൊന്ന് ചൂടാവുന്ന ടൈമിലാണ് നമ്മളെന്ത് ഈ തക്കാളിയും ചുവന്നുള്ളിയും കൂടെ അരച്ച ആ ഒരു പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് മീൻ കറി പല രീതിയിൽ വെക്കാവേ. അപ്പോൾ അതിലൊരു എളുപ്പ രീതിയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. നമ്മളിന്ന് മീൻ കറിക്ക് എടുത്തിട്ടുള്ളത് ayala മീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ അരപ്പ് ചൂടായപ്പോൾ അതിലേക്ക് ആ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം.
എന്നിട്ട് നമ്മളുടെ ഈ അരപ്പൊന്ന് ചൂടായി നിന്ന് തിളയ്ക്കാൻ തുടങ്ങുന്ന ടൈമിലാണ് നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് നമുക്ക് അരപ്പ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ മീൻ കറിക്ക് ആവശ്യമായുള്ള വെള്ളം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ വെള്ളം കൂടെ ചേർത്ത് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഒരു തിള വരുന്ന ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ മീൻ കറി ഒരുവിധം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ റെഡിയായി എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ കൂട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി മീൻ കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുത്താൽ മതി. എളുപ്പമല്ലേ, വളരെ എളുപ്പമാണ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ മീനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴുകി മാറ്റി വെച്ച മീനും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മീനും കൂടെ ഒന്ന് പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ അയില തന്നെ ഞാൻ വെളിച്ചെണ്ണയിൽ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി വന്ന വെളിച്ചെണ്ണ നിങ്ങൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ തിളച്ച് നമ്മൾ കറി പറ്റി നമ്മൾ അടുപ്പിൽ നിന്ന് എടുക്കുന്ന ടൈമാവുമല്ലോ, ആ ടൈമിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മളുടെ ayala മുളകിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വറ്റി ഞാൻ പറഞ്ഞ പോലെ ആ എണ്ണയോ അല്ലെങ്കിൽ അത് വേണ്ടാത്തവർക്ക് വെളിച്ചെണ്ണ പുറത്തൊന്ന് തൂവിക്കൊടുത്ത് വെച്ചാലും അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ പിന്നെ പറയണ്ടല്ലോ, അടിപൊളിയാണ് ayala മുളക് കറി. അന്നേരം ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലതായിരിക്കും. അന്നേരം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.